ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് Malayil farm ഹൗസിലോട്ടാട്ടോ. Malayil farm ഹൗസിലേക്ക് പോകുമ്പോൾ നല്ല കാഴ്ചകളുണ്ടായിരുന്നു. നമ്മൾ കൂടെ ആദ്യം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. താ ഞങ്ങളെല്ലാവരും കൂടെ നല്ല കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ പോവാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു പോവാൻ. കുറേ പോവാണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ഇതാ Malayil farm ഹൗസിലിട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അന്ന് അത്ര തിരക്കൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങളിതാ അവിടെ സ്റ്റേയും സ്വിമ്മിങ് പൂളും എല്ലാം ഉണ്ട്. പിന്നെ കുറേ റൈഡുണ്ട്. ഒരാൾക്ക് 100 രൂപ കേട്ടോ കയറാൻ. പക്ഷെ അവിടെ എത്തിയാൽ പിന്നെ മുതലാവും കേട്ടോ. കുറേ റൈഡുണ്ടല്ലോ. പിന്നെ ഇതാ അവർ രണ്ടാളും കൂടെ ഓട്ടം ഉണ്ടായിരുന്നു. ഇതാ എന്തിനാന്ന് വെച്ചാൽ അവിടെ ഒരു ബട്ടർഫ്ലൈനെ കണ്ടിട്ടാട്ടോ ഓടുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല നല്ല ഗ്രീനറി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങളും എല്ലാവരും കൂടെ അവിടെ എത്തിയപ്പോൾ ഫുൾ ഓണായിരുന്നു. ഞങ്ങൾ അവർ രണ്ടുപേരും ഉണ്ടാവും ഊഞ്ഞാലയ്ക്ക് വേണ്ടിയുള്ള അടിയാണ്. അത് അവിടെ നല്ല ഭംഗിയിൽ ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല ഡെക്കറേഷൻ ചെയ്തിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കൂടെ ഓടാനെല്ലാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഓടി അവിടെ നല്ല കാഴ്ചകൾ കണ്ട് ഓടാട്ടോ. ഇതാ അവരിതാ കണ്ടോ, നല്ല ഭംഗിയില്ലേ. അമാനതാ അവിടെ സ്വിമ്മിങ് പൂളുണ്ട് പറഞ്ഞാണ്ട് വരുന്നുണ്ടോ. അതുണ്ട്. നല്ല കളിയിലാണ്. ഇപ്പം തന്നെ അവർ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. അവിടെ തന്നെ സ്വിമ്മിങ് പൂളുണ്ട്. സ്വിമ്മിങ് പൂളിന് വേറെ ചാർജാണ് കേട്ടോ. അപ്പോൾ അത് അവർ രണ്ടുപേരും കൂടെ നല്ല കളിയിലാട്ടോ. ഇതാ അവരിതാ ഒരു റൈഡ് ഉണ്ട് കേട്ടോ അവിടെ. നല്ല കുറേ റൈഡുകളുണ്ട് അവിടെ. അവർ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനും കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയാൽ പിന്നെ എല്ലാവർക്കും കളിക്കാമെന്നാണ് അവിടെയുള്ള ബോർഡിൽ എഴുതിയിട്ടുള്ളത്. ഞങ്ങളിതാ അവർ രണ്ടാളും കളിക്കണുണ്ടോ. ഞാനും നല്ല ചെറിയ കുട്ടികളായി കളിക്കുന്നുണ്ട്. എൻ്റെ ഉപ്പ ഉമ്മ ഇതാ ഊഞ്ഞാലാടുണ്ട്. കുറേ ഊഞ്ഞാലുണ്ട്. പിന്നെ ഇതാ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും മേലെ കയറി നമുക്ക് എല്ലാ വ്യൂവും കാണാൻ പറ്റും. അതുകൊണ്ട് എന്ത് ഭംഗിയാണെന്നറിയോ, കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ അതാ ഇവിടുന്ന് ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്, നല്ല കാഴ്ചയാണ് കേട്ടോ. ഒരു രണ്ടാളും കൂടെ വർത്തമാനം പറയുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതാ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇതാ കണ്ടോ, കുറേ കയറാനുണ്ടായിരുന്നു. പിന്നെ ഇതാ രാത്രിയായപ്പോൾ ഞങ്ങൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓടാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഞങ്ങൾ കുറേ നേരം കളിച്ചു, ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.
ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.